നമസ്തേ. ഇത് കേൾക്കുന്ന എല്ലാവരെയും എൻ്റെ ഉപാസനാമൂർത്തികൾ അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ഈ പൂജ സാമ്പത്തികപരമായിട്ട് കഷ്ടത അനുഭവിക്കുന്നവർക്ക് അല്ലെങ്കിൽ സാമ്പത്തികപരമായിട്ട് ഉയർച്ച ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി മാത്രമുള്ളതാണ്. ഇതിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ, ഇതിൽ ചെയ്ത് കാണിക്കുന്ന കാര്യങ്ങൾ അതുപോലെ തന്നെ നിങ്ങളും ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്കതിൻ്റെ ഫലമുണ്ടാവും. പക്ഷെ അത് പരിപൂർണമായിട്ടും ഫലത്തിലേക്ക് വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് മറ്റ് തടസ്സങ്ങളൊന്നുമില്ല, നമ്മൾ ദൈവാധീനത്തിലാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് ഫലത്തിലേക്ക് വരും. ഇനി മറ്റേതെങ്കിലും തരത്തിൽ ഒരു ദോഷഭാഗങ്ങൾ വന്ന് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വരാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. എങ്കിലും ഇനി ദോഷത്തിൽ നിൽക്കുന്ന ഒരാളാണ്, ദൈവാധീനമില്ലാത്ത ഒരാളാണ് ഇത് ചെയ്യുന്നതെങ്കിൽ തന്നെയും അവർക്ക് ഒരാശ്വാസം എന്ന രീതിയിൽ ഒരു പരിഹാരം ഉറപ്പായിട്ടുണ്ടാവും. അതായത് സാമ്പത്തികമായിട്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിച്ച് നിൽക്കുന്നവർ ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ ഞാനിതിൽ ചെയ്ത് കാണിക്കുന്ന പോലെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഫലം ഉറപ്പായിട്ടുണ്ടാവും. അത് വലിയ രീതിയിലല്ല എങ്കിലും ചെറിയ രീതിയിലെങ്കിലും നിങ്ങൾക്ക് ഒരാശ്വാസം അല്ലെങ്കിൽ അപ്പോഴും ഉണ്ടാവുന്ന തടസ്സമെങ്കിലും മാറി നിങ്ങൾക്ക് കിട്ടും. ഇത് ചെയ്യുന്ന വിധമാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഒരു താലത്തിൽ, ഇപ്പോൾ താലമില്ല, നിങ്ങൾക്കവിടെ ഒരു ചെമ്പ് താലമില്ല എന്നുണ്ടെങ്കിൽ വാഴയിലെടുത്താൽ മതി, തൂശനിലെടുത്താൽ മതി. അല്ലെങ്കിൽ 5 വെറ്റിലയാണ് വയ്ക്കേണ്ടത്. ഈ 5 വെറ്റില കിഴക്കോട്ടാണ് ഇതിൻ്റെ ഈ ഇലയുടെ, അതായത് വെറ്റയുടെ അറ്റം കിഴക്കോട്ട് നിൽക്കണം. എന്നിട്ട് ഇതുപോലെ സിന്ദൂരം അല്ലെങ്കിൽ കുങ്കുമം എന്ന് പറയും. അപ്പം അത് ഇതിലേക്ക് ഇട്ട് അല്ലെങ്കിൽ ഓരോ തുളസി ഇലയും എടുത്ത് വയ്ക്കുക. നമ്മൾ ഈ തുളസി ഇല വയ്ക്കുമ്പോഴും ഈ സിന്ദൂരം വയ്ക്കുമ്പോഴൊക്കെയും നമ്മൾ പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കേണ്ടുന്നത് നമ്മുടെ കുടുംബദേവതയെ ആദ്യം മനസ്സിൽ വിചാരിച്ച് പ്രാർത്ഥിക്കുക. അതിനുശേഷം ഭദ്രകാളിയെയും ഭഗവാൻ കൃഷ്ണനെയാണ് നമ്മുടെ മനസ്സിൽ വിചാരിക്കേണ്ടത്. എന്നിട്ട് നമ്മളിതുപോലെ ഓരോ നാണയത്തുട്ടുകൾ, ഏതെങ്കിലും ഒരേ ജാതിയിൽപ്പെട്ട നാണയത്തുട്ട് എടുക്കണമെന്നില്ല, വിവിധ ജാതിയിൽപ്പെട്ട ഒന്നോ രണ്ടോ അഞ്ചോ പത്തോ ഏതെങ്കിലും നാണയത്തുട്ടുകൾ ഈ സിന്ദൂരത്തിലേക്ക് വെക്കണം. വെക്കുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കേണ്ടത് അതിലെഴുതിയിരിക്കുന്ന അക്കങ്ങൾ നമുക്ക് കാണുന്ന രീതിയിൽ വേണം വെക്കാൻ, കമഴ്ത്തി വെക്കരുത്. ആ അക്കങ്ങൾ അങ്ങനെ വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് വീണ്ടും നമ്മൾ സിന്ദൂരം ഇട്ട് മൂടണം. ഈ നാണയത്തൊട്ട് കാണാൻ പാടില്ല, അതിലേക്ക് മൂടണം. അങ്ങനെ മൂടി വെച്ചുകൊണ്ടാണ് ഇത് ചെയ്യേണ്ടത്. ഇതൊക്കെ ഈ ചെയ്യുന്ന സമയത്തൊക്കെ നമ്മൾ മനസ്സിൽ ഈ സാമ്പത്തിക ബുദ്ധിമുട്ടിൻ്റെ കാര്യവും നമുക്കുണ്ടാകണം, നമുക്ക് സാമ്പത്തിക ഉയർച്ച ഉണ്ടാക്കി തരണമേ എന്ന് പറയുക. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന തൊഴിൽ എന്താണോ ആ തൊഴിൽ ഉന്നതി ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതുപോലെ വീണ്ടും അതിലേക്ക് ഈ കാണിക്കുന്ന പോലെ തന്നെ, ഞാൻ ചെയ്ത് കാണിക്കുന്ന പോലെ തന്നെ തുളസിയില അതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് ഒരു ചന്ദനത്തിരി കത്തിച്ച് അതിലേക്ക് ഓരോ ചന്ദനത്തിരി ഓരോ വെറ്റിലയും കൊണ്ടുവന്നിട്ട് ഭദ്രകാളിയെയും ഭഗവാൻ കൃഷ്ണനെയും നമ്മൾ മനസ്സിൽ ധ്യാനിക്കുക. ഈ ധ്യാനിച്ചിട്ട് നമ്മൾ പറയണം, നമ്മുടെ സാമ്പത്തിക പ്രയാസങ്ങൾ പറയുക. അപ്പോൾ നിങ്ങളൊരു തൊഴിൽ ചെയ്യുന്ന ആളാണെങ്കിൽ അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്ന ആളാണെങ്കിൽ അതിൽ ഉന്നതി ഉണ്ടാകണം, ബിസിനസ് നല്ല ഉയർച്ച ഉണ്ടാകണം, അല്ലെങ്കിൽ അതിൽ തടസ്സങ്ങളുണ്ടാകരുത്, ശത്രുദോഷം ഉണ്ടാകരുത്. ഇതെല്ലാം നമ്മളിതിനകത്തേക്ക് പറയണം ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും. അപ്പോൾ ഇതുപോലെ അവസാനം ഈ സിന്ദൂരം ഇട്ട് വെച്ചിരിക്കുന്ന ഈ ഓരോ വെറ്റിലയും അതോടുകൂടി എടുത്ത് ഒരു വെള്ള പേപ്പറിൽ പൊതിഞ്ഞ് നമ്മൾ പൂജാമുറിയിൽ സൂക്ഷിച്ച് വെക്കണം. ഇത് എത്ര ദിവസമാണ് വെച്ചിരിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇത് 3 ദിവസമാണ് നമ്മൾ വെച്ചിരിക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ പൊതിഞ്ഞ് നമ്മൾ കമഴ്ത്തി ഇങ്ങനെ വെക്കണം, കമഴ്ത്തിയാണ് വെക്കേണ്ടത്. ഇതുപോലെ 5 എടുത്ത് പൊതിഞ്ഞ് കമഴ്ത്തി വെക്കുക. കമഴ്ത്തി വെക്കുമ്പോഴത്തേക്ക് പൂജാമുറി ഉണ്ടെങ്കിൽ പൂജാമുറിയിൽ വെക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് പൂജാമുറിയില്ല, ദീപം തെളിയിക്കുന്നിടത്താണ്, വിളക്ക് കത്തിക്കുന്നിടത്താണ് സ്ഥലമുണ്ടെങ്കിൽ അതിൻ്റെ മുമ്പിൽ ഇതാണ് ചെയ്യേണ്ടത്. അത് ചെയ്തതിന് ശേഷം അത് പൊതിഞ്ഞ് അവിടെ മാറ്റി നിങ്ങൾ സുരക്ഷിതമായിട്ട് മാറ്റി വെച്ചിരുന്നാൽ മതി. അപ്പം ഇത് 3 ദിവസം വരെ അങ്ങനെ തന്നെ വെച്ചിരിക്കണം. ഈ 3-ാം ദിവസം ഇത് തുറന്ന് എടുത്ത് അതിലിരിക്കുന്ന നാണയത്തുട്ടുകൾ, എടുത്ത് അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ കൊണ്ടുപോയി സമർപ്പിക്കുക.